കാടുമൂടിയ സംസ്ഥാനപാത അപകട ഭീഷണി ഉയർത്തുമ്പോഴും സംസ്ഥാനപാത അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം. ഇടുക്കി നേര്യമംഗലം സംസ്ഥാനപാതയിലെ കരിമണൽ മുതൽ പാംബ്ല വരെയുള്ള പ്രദേശമാണ് കാടുമൂടിയും മരങ്ങൾ വീണും യാത്ര ദുരിതമാകുന്നത്. അതേസമയം, വിഷയത്തിൽ സംസ്ഥാനപാത അധികൃതരുടെ ശ്രദ്ധയുണ്ടാവുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. ജില്ലയിലെ ഏറ്റവും തിരക്കുള്ള റോഡുകളിലൊന്നാണ് ഇടുക്കി നേര്യമംഗലം സംസ്ഥാനപാത. രാത്രി പകൽ വ്യത്യാസമില്ലാതെ സദാസമയം വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ സംസ്ഥാനപാതയുടെ ഇരുവശവും കാടുമൂടി വാഹനയാത്ര ദുഷ്കരമായി മാറി. ഈറ്റയും വള്ളിപ്പടർപ്പുകളും കാട്ടുചെടികളും പടർന്ന് റോഡ് വക്കിലേക്ക് കയറിയതോടെ കൊടും വളവുകളിൽ എതിരെ വരുന്ന വാഹനങ്ങൾ യാത്രക്കാർക്ക് കൃത്യമായി കാണാൻ കഴിയാതായി.
കരിമണൽ മുതൽ തട്ടക്കണ്ണി കരിമണൽ മുതൽ നമ്മുടെ പാംബ്ല വരെ ഇരു സൈഡിലുള്ള ഈറ്റക്കാട് രണ്ട് സൈഡും തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഇത് കാരണം വാഹനയാത്രയ്ക്ക് വാഹനങ്ങൾ ഓടിക്കാനോ യാത്രക്കാർക്കോ ഭയങ്കര ബുദ്ധിമുട്ടായി നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇത് ഫോറസ്റ്റ് ആണെങ്കിൽ ഫോറസ്റ്റുകാരുടെ നിലവിൽ അത് വെട്ടി നിരത്തേണ്ടതാണ്. ഇനി PW ആണെങ്കിൽ PW രീതിയിൽ അവർ വെട്ടി നിരപ്പാക്കേണ്ടതാണ്. എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് ഈ റോഡിൽ കൂടി ആ വാഹനയാത്ര വളരെ സുരക്ഷിതമായി ഈ സാധനം കാടെല്ലാം വെട്ടി നീക്കി വാഹനയ്ക്ക് സുരക്ഷിതമാക്കി നിർത്തണമെന്ന് ഞങ്ങൾക്ക് പറയാൻ.
വളർന്നു നിൽക്കുന്ന കാടുകൾക്ക് പുറമെ പാതയോരത്ത് നിൽക്കുന്ന വൻമരങ്ങളും റോഡിലേക്ക് പതിക്കും. കാലവർഷത്തിൽ വശങ്ങൾ ഇടിഞ്ഞു പോകുന്നതും മലവെള്ളപ്പാച്ചിലിൽ രൂപപ്പെടുന്ന ഗർത്തങ്ങളും ഈ കാടുകൾക്കുള്ളിലുണ്ട്. അപരിചിതരായ അന്യജില്ലക്കാരാണ് പലപ്പോഴും ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. സംസ്ഥാന പാത വിഭാഗം ഇടപെട്ട് കാട് തെളിക്കുവാനും സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുവാനും തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.